അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരളത്തിൽ കോൺഗ്രസ് തരംഗം ആഞ്ഞടിച്ച 1977-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വി എസ് അമ്പലപ്പുഴയിൽ നിന്ന് തോറ്റു. പിന്നീട് 1991-ൽ മാരാരിക്കുളത്ത് വൻ വിജയത്തോടെ തിരികെ എത്തി. അപ്പോഴേക്കും കേരളത്തിലെ സിപിഎമ്മിന്റെ അനിഷേധ്യ നേതാവായി വി എസ് വളർന്നിരുന്നു. ഒപ്പം പാർട്ടിയിലെ വിഭാഗീയതയും വളർന്നു. സിപിഎം ഭരണമുറപ്പിച്ച തെരഞ്ഞെടുപ്പായിരുന്നു 1996-ലേത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി എസ് തന്നെയായിരുന്നു ആ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ നിന്ന് നയിച്ചത്. എന്നാൽ ഫലം വന്നപ്പോൾ സിപിഎമ്മിന്റെ ഉരുക്കുകോട്ടയായ മാരാരിക്കുളത്ത് സംസ്ഥാനത്തെ ഏറ്റവും ശക്തനായ നേതാവ് പരാജയപ്പെട്ടു. അങ്ങനെ മുഖ്യമന്ത്രി കസേര വി എസിന് നഷ്ടമായി. വി എസ് ജയിക്കുമ്പോൾ പാർട്ടിയും പാർട്ടി ജയിക്കുമ്പോൾ വി എസും തോൽക്കും എന്നൊരു പ്രയോഗം തന്നെ അക്കാലത്തുണ്ടായി. എന്തായാലും വി എസിനെ തോൽപ്പിച്ചത് പാർട്ടിയിലെ വിഭാഗീയ പ്രവർത്തനങ്ങളാണെന്ന് പിന്നീട് തെളിഞ്ഞു. വി എസ് പാർട്ടിയിലെ ഏറ്റവും ശക്തനായി ഉയർന്നതും ഈ വിഭാഗീയ പ്രവർത്തനങ്ങളുടെ ഒരറ്റത്ത് ഉറച്ചു നിന്നുകൊണ്ടായിരുന്നു എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. 2001-ൽ മാരാരിക്കുളം വി എസ് ഉപേക്ഷിച്ചു. സിപിഎമ്മിന്റെ ഉറച്ച കോട്ടയായിരുന്ന മലമ്പുഴ മണ്ഡലത്തിലേക്ക് കളം മാറി. വി എസിനെതിരെ അന്ന് കോൺഗ്രസ് രംഗത്തിറക്കിയത് കണ്ണൂർ ജില്ലക്കാരനായ യുവനേതാവ് സതീശൻ പാച്ചേനിയെ. സിപിഎം കോട്ടയിൽ പാച്ചേനി നടത്തിയ പോരാട്ടത്തിൽ വി എസിന്റെ ഭൂരിപക്ഷം 4703 വോട്ടിൽ ഒതുങ്ങി. എന്നാൽ പിന്നീടുള്ള കാലം കേരളം കണ്ടത് അതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വി എസിനെയായിരുന്നു.